kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാര ദിനം ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ്. നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാര ദിനം ആചരിച്ചു. ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനത്തിന്റെ പ്രാധാന്യം കൂടി ഉൾക്കൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ക്വിറ്റ് ഇന്ത്യ ദിനമായി ആഘോഷിച്ചത്. cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തി പൊതുസമ്മേളനം നടത്തി. പായസ വിതരണവും നടത്തി.
വ്യാപാരികം സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സിന്ദാബാദ്! ആഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്!
തുടർന്ന് നടന്ന യോഗം പഞ്ചായത്ത് അംഗം സിബി എം തോമസ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരുന്നത് ഒരു നാട്ടിൽ, ഒരു ഗ്രാമത്തിൽ ചിലപ്പോൾ ഒരു കടയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടേക്കാണ് ആളുകൾ മുഴുവൻ ഇറങ്ങുന്നത്. ആ കച്ചവട സ്ഥാപനത്തിന് ഉടമസ്ഥനായിരിക്കും ചിലപ്പോൾ സാധനങ്ങൾ എടുക്കാൻ നഗരപ്രദേശങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നഗരപ്രദേശങ്ങളിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പീടികത്തിണ്ണ നമ്മുടെ എല്ലാ ഗ്രാമഹൃദയങ്ങളിലും ഉണ്ടായിരുന്നു. അതിന്റെ മുന്നോട്ടുള്ള മാറ്റങ്ങളും ആധുനികവൽക്കരണവുമാണ് ഒക്കെയാണ് ഇന്നത്തെ വ്യാപാര സ്ഥാപനങ്ങൾ എന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇന്നെന്നാൽ അതിനുമുപരി വ്യാപാര സ്ഥാപനങ്ങൾ എന്നത് എനിക്ക് തോന്നുന്നു സംസ്ഥാന സർക്കാർ നിരവധിയായ പ്രവർത്തനങ്ങൾ കേരളത്തിലുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അതിനൊക്കെ ഓരോ മേഖലകളിലും ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അല്ലെങ്കിൽ ഒരു നിർവഹണ ഉദ്യോഗസ്ഥരുണ്ട്. അത്തരത്തിൽ സമൂഹത്തിലെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഒരു പ്രതിബദ്ധതയോടെ നടത്തുന്ന ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ് ഓരോ വ്യാപാരിയും എന്ന് നമുക്ക് നമ്മുടെ സമീപകാല പ്രവർത്തനങ്ങളിലൂടെ തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.
സീനിയർ വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു.
യൂണിറ്റ് സെക്രട്ടറി ATV Rajesh സ്വാഗതം പറഞ്ഞു.
സമിതി നടത്തിയ ത്യാഗത്തിന്റെയും ഫലമായാണ് ഇന്ന് കാണുന്ന തരത്തിൽ കേരളത്തിൽ വ്യാപാരം നടത്തുവാൻ വേണ്ടി നമുക്ക് ഒരു സ്ഥലം, ഒരു വേദി ഉണ്ടായത്. നമ്മളറിയാം, പണ്ട് നികുതി വകുപ്പിന്റെയും മറ്റ് ലീഗൽ മെട്രോളജി വകുപ്പിന്റെയൊക്കെ വളരെ നിരന്തരമായ കയറി ഇറങ്ങി വ്യാപാരികളെ പീഡിപ്പിക്കുന്ന ആ കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്. അതിൽ നിന്നെല്ലാം kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും ഫലമായാണ് ഇന്ന് ഈ കാണുന്ന തരത്തിൽ നമുക്ക് വ്യാപാരം നടത്തുവാൻ സാധിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
നിരന്തരമായ ആവശ്യമായിരുന്നു, കേരളത്തിലെങ്കിലും നമ്മുടെ ഈ സംസ്ഥാനത്തെങ്കിലും ഒരു ദിനം വ്യാപാരികൾക്കായി വേണമെന്നുള്ളത്. അത് ദേശീയ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ ഒരു ആവശ്യം നേടിയെടുക്കാൻ നിരന്തരമായി ദേശീയ സംഘടനയും അതിനോട് ചേർന്ന് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനമായി സെൻട്രൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം വന്നതിന് ശേഷം എല്ലാ വർഷവും നമ്മുടെ രാജ്യത്തെ എല്ലാ വ്യാപാരി സംഘടനകളും വ്യാപാരികളും വ്യവസായികളും ആ ദിനം വളരെ ആഘോഷമായിട്ട് നടത്തി വരികയാണ്. വിപുലമായ കാരുണ്യ പ്രവൃത്തികളും വ്യാപാരികളെ ആദരിക്കലും അനുമോദിക്കലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മേഖലാ ജനറൽ സെക്രട്ടറി ജോൺസൺ സി പടിഞ്ഞാത്ത് ചികിത്സാ സഹായം വിതരണം ചെയ്തു.
വ്യാപാരികളെ സംബന്ധിച്ച് ഒരു ആഘോഷത്തിന്റെ ദിനം. ഇത് നമ്മുടെ ദിനമാണ്. ഈ ദിനം നമുക്ക് കുറച്ച് വർഷങ്ങളായി 2015 തൊട്ടിങ്ങോട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ദിനമാണ്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ മേഖലയിലാണെങ്കിൽ 11 യൂണിറ്റുകളിലും വ്യാപാരികൾ നമ്മുടെ ശുഭ്ര പതാക ഉയർത്തിക്കൊണ്ട്, മധുരം വിതരണം ചെയ്തുകൊണ്ട്, ഇതുപോലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട്, വിവിധങ്ങളായ സഹായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട്, അനാഥ അഗതി മന്ദിരങ്ങളിലെ അന്തേവാസികളോടൊത്ത് ചെലവഴിച്ചുകൊണ്ട് വലിയ ഒരു സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ദിനമായി വ്യാപാരികളുടെ ഈ ദിനം കൊണ്ടാടുകയാണ്. നമുക്കറിയാം, വ്യാപാരികളെ സംബന്ധിച്ച് അവരൊക്കെ സ്വന്തം നിലനിൽപ്പിനായിക്കൊണ്ട് പടപൊരുതുന്ന ഒരു കാലഘട്ടമാണ്.
യൂത്ത് വിംഗ് പ്രസിഡന്റ് ലിൻഡോ ജോയ്, വനിതാ വിംഗ് പ്രസിഡന്റ് ബിന്ദു ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് VP Muhammad Kunhi നന്ദി രേഖപ്പെടുത്തി.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.